നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan കറുപ്പ് നിറം ഇഷ്ടമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ നിറം കറുപ്പാണ്. നവകേരള സദസ്സിനിടെയൊക്കെ തന്നെ കറുപ്പ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. കറുത്ത ചുരിദാർ ധരിച്ചു നിന്ന ഒരു പെൺകുട്ടിയെ വരെ പോലീസ് പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ടും കരിങ്കൊടി കാട്ടിക്കൊണ്ടും എത്തിയ Youth Congress K S U പ്രവർത്തകർക്ക് എത്ര മർദ്ദനമാണ് കിട്ടിയതെന്ന് അവർക്ക് പോലും അറിയില്ല. പക്ഷേ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വഴിയിൽ കറുത്ത വസ്ത്രം ധരിച്ച് ആരെങ്കിലും കണ്ടാൽ പോലീസ് അപ്പോൾ പൊക്കി അകത്തിടുന്ന പരിപാടി ഇപ്പോഴും തുടരുകയാണോ? നവകേരള സദസ്സ് ബസ് പോകുന്ന വഴിയിൽ കറുത്ത ചുരിദാർ ധരിച്ച് നിന്നതിന് പത്തനാപുരം സ്വദേശി അർച്ചനയെ പോലീസ് ഏഴ് മണിക്കൂർ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. മൗലിക അവകാശം ലംഘിച്ചു എന്നാരോപിച്ച് അവർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ കറുപ്പിനോട് മുഖ്യമന്ത്രിക്ക് താൽപ്പര്യക്കുറവില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കറുത്ത വസ്ത്രത്തോടുള്ള അലർജി കേരളം മുഴുവൻ പാട്ടാണെങ്കിലും ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ കറുപ്പ് ഒരു പ്രശ്നമേയല്ല. സെക്രട്ടേറിയറ്റിലെ ശുചീകരണ ജീവനക്കാർക്ക് കറുത്ത കളർ ഓവർകോട്ട് വാങ്ങി വച്ചിരിക്കുകയാണ്. നൂറ്റി എൺപത്തിയെട്ട് കറുത്ത ഓവർകോട്ടാണ് വാങ്ങിയത്. കൈത്തറി വികസന കോർപ്പറേഷനിൽ നിന്ന് വാങ്ങിയ നൂറ്റി എൺപത്തിയെട്ട് കറുത്ത ഓവർകോട്ടിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് വിലയായി. പണം സർക്കാർ ഖജനാവിൽ നിന്ന് നൽകി. പുതുവർഷ ദിനം ഉത്തരവുമിറങ്ങി. ഒരു ഓവർകോട്ടിന് അഞ്ഞൂറ്റി പതിനാല് രൂപയാണ് വില. കറുത്ത ഓവർകോട്ടുമണിഞ്ഞ് സെക്രട്ടേറിയറ്റ് വൃത്തിയാക്കാൻ ശുചീകരണ തൊഴിലാളികൾ ഇറങ്ങിയാൽ പ്രതിഷേധമാണോ എന്ന് പോലീസോ pinarayi vijayanോ തെറ്റിദ്ധരിക്കുമോ എന്ന ആശങ്കയിലാണ് ശുചീകരണ തൊഴിലാളികൾ. അതിനിടെ കറുത്ത കളർ മാറ്റാൻ പോലീസ് റിപ്പോർട്ട് നൽകുമോ എന്ന സംശയവുമുണ്ട്. കറുത്ത വസ്ത്രം ധരിച്ച് പ്രതിഷേധക്കാർ സെക്രട്ടേറിയറ്റിൽ കടന്നുകയറാൻ സാധ്യതയുണ്ട്. ഇത് തിരിച്ചറിയാൻ കോട്ട് വിനയാണ്. കറുത്ത ഓവർകോട്ട് വാങ്ങാൻ ഉത്തരവിറക്കിയ അഡീഷണൽ സെക്രട്ടറി സി പി എമ്മിൻ്റെ സംഘടനാ നേതാവ് കൂടിയാണ്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയെ കരുതി കറുത്ത ഓവർകോട്ട് മാറ്റാൻ തീരുമാനിച്ചാൽ ഖജനാവിൽ നിന്ന് ഓവർകോട്ട് വാങ്ങാൻ വീണ്ടും ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ടി വരും. അതും അധിക ചെലവാകും. എന്തായാലും രണ്ട് തവണ കൈത്തറി കോർപ്പറേഷന് പണവും കിട്ടും. അതിനുള്ള തന്ത്രമാണോ കറുത്ത കോട്ടെന്ന സംശയവും സജീവമാണ്. നവകേരള ബസ്സിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കറുത്ത വസ്ത്രമണിഞ്ഞുള്ള പ്രതിഷേധം കണ്ട് ഞെട്ടിയ pinarayi vijayan സെക്രട്ടേറിയറ്റിൽ എത്തുമ്പോൾ നൂറ്റി എൺപത്തിയെട്ട് ജീവനക്കാർ കറുത്ത ഓവർകോട്ട് അണിഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ടാൽ എങ്ങനെയാകും പ്രതികരിക്കുക എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. കേരളത്തിൽ ഒരിടത്തും ശുചീകരണ തൊഴിലാളികൾക്ക് കറുത്ത വസ്ത്രം നൽകുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിലെ തൊഴിലാളികൾക്ക് കറുപ്പ് വസ്ത്രം നൽകുന്നത് എന്ന സംശയം ചർച്ചയാവുകയാണ്. കറുപ്പിൽ അഴുക്ക് പറ്റിയാൽ തിരിച്ചറിയില്ല, ഇതാണ് ഈ തീരുമാനത്തിന് കാരണം എന്നാണ് പറയുന്നത്. പക്ഷേ കറുത്ത വസ്ത്രത്തിൽ തവിട്ട് നിറത്തിലുള്ള ചെളി പറ്റിയാൽ തീർച്ചയായിട്ടും നല്ല വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കും. കറുപ്പിന് ഏഴഴക് എന്നാണോ മുഖ്യമന്ത്രി ഇപ്പോൾ വിചാരിക്കുന്നത്? ഈ ചോദ്യവും ചിലർ ചോദിക്കുന്നുണ്ട്.